Spot ലൈവിനെ പരിശോധിക്കുന്നത് ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ മോഷണം നടന്ന സംഭവമാണ്. ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ kalamassery യിലെ വീട്ടിൽ നിന്നാണ് സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചത്. കിടപ്പുമുറിയിലെ മേശപ്പുറത്തുണ്ടായിരുന്ന 6 ഗ്രാം സ്വർണം മോഷണം പോയെന്നാണ് പരാതി. വിവരങ്ങളുമായി ഡാനി ഇപ്പോൾ ചേരുന്നുണ്ട്. ഡാനി, ഇവിടെ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ വീട്, നമുക്കറിയാം വലിയ രീതിയിലുള്ള പോലീസ് സുരക്ഷയൊക്കെ ഉള്ള വീടാണ്. അവിടെ എങ്ങനെയാണ് ഈ മോഷണം നടന്നത്? സംഭവം വലിയ രീതിയിലുള്ളൊരു നഷ്ടം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ളൊരു മോഷണം നടന്നിട്ടുണ്ടോ?
ടോം, ഇതിൽ ഹൈക്കോടതി ജഡ്ജി ബദറുദ്ദീൻ്റെ kalamassery പത്തടി പാലത്താണ് അദ്ദേഹം താമസിക്കുന്നത്. ഈ വീട്ടിൽ നിന്നാണ് സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ടതായിട്ട് പറഞ്ഞിരിക്കുന്നത്. വീടിനകത്ത് നിന്ന് നഷ്ടപ്പെട്ടു എന്ന പരാതിയിൽ പറയുന്ന പ്രകാരം 23-ാം തീയതിയാണ് ബെഡ്റൂമിലുള്ള മേശയ്ക്ക് മുകളിൽ വെച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടമായിരിക്കുന്നു എന്ന് പറയുന്നത്. 6 ഗ്രാം അതിൻ്റെ ഒരു അളവ് കുറവാണ്. പക്ഷേ എങ്കിൽ കൂടിയും ഇതിൻ്റെ ഒരു സംഭവം ഗൗരവതരമാണ്. കാരണം അവിടുന്ന് മോഷണം നടന്നിരിക്കുന്നു എന്ന രീതിയിൽ തന്നെയാണ്, അപഹരിക്കപ്പെട്ടു എന്ന രീതിയിലാണ് പരാതി വന്നിരിക്കുന്നത്. FIR അത് വ്യക്തമായി രേഖപ്പെടുത്തുന്നുണ്ട്. kalamassery പോലീസിലാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് പോലീസ് അന്വേഷിക്കണത് ഏത് രീതിയിലുള്ള ഒരു മോഷണം, സ്വർണ്ണാഭരണം കാണാതായിരിക്കുന്നു എന്നതാണ്. 23-ന് സംഭവിച്ചിരുന്നത്. ഒരുപക്ഷെ പ്രാഥമികമായ അതിനകത്ത് ഒരു പരിശോധനയും കാര്യങ്ങൾക്കും എല്ലാം ശേഷമാണ് ഇത് മോഷണം നടന്നു, മോഷ്ടിക്കപ്പെട്ടത് തന്നെയാണ് എന്ന ഒരു വിശ്വാസത്തിലെത്തുകയും തുടർന്ന് ജഡ്ജിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ഒരു പരാതി സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. അത് പ്രകാരമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഏത് രീതിയിലാണ്, എങ്ങനെയാണ് ഒരാൾ പുറത്തുനിന്ന് അപഹരിക്കപ്പെട്ടോ അതോ മറ്റ് വേറെ ഏതെങ്കിലും രീതിയിലുള്ളൊരു സംശയങ്ങളുണ്ടോ എന്നതെല്ലാം അത് അന്വേഷിക്കുകയാണെന്നാണ് പോലീസ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ ആ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നില്ല. ഏതായാലും ഇങ്ങനെയൊരു പരാതി വന്നിരിക്കുന്നു, ഇങ്ങനെയൊരു സംഭവം നടന്നിരിക്കുന്നു. എന്തായാലും ടോം സൂചിപ്പിച്ചതുപോലെ പോലീസ് സുരക്ഷയുള്ള അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുള്ള ഒരു വീടാണ്. പ്രത്യേകിച്ച് ഹൈക്കോടതി ജഡ്ജിയുടെ ഒരു വീട്ടിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച കൃത്യമായ കാര്യങ്ങൾ, അന്വേഷണവും കാര്യങ്ങളുമെല്ലാം നടക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് പുറത്തുനിന്ന് ഒരാളെത്തി ഇത് മോഷ്ടിക്കപ്പെടുക അത്ര കണ്ട് സാധ്യമാണ്? കാരണം ഈ അപരിചിതർക്ക് അവിടേക്ക് എത്തുക, അല്ലെങ്കിൽ ആരെങ്കിലും അവിടേക്ക് കടന്നുകൂടി മോഷണം നടത്തിയതാണോ എന്നതാണ്.
തീർച്ചയായും അതാണ് പരിശോധിക്കേണ്ടത്. ഡാനി സൂചിപ്പിച്ചതുപോലെ ജഡ്ജിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ പരാതിയിൽ kalamassery പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഡാനി, ഈ 6 ഗ്രാം സ്വർണം മാത്രമാണ് നഷ്ടപ്പെട്ടെന്ന് പറയുമ്പോൾ അത് ഏകദേശം ഒരു 50,000 രൂപയിലധികം വിലമതിക്കുന്നുണ്ട്. പുറത്തുനിന്നൊരാൾക്ക് ഈ ജഡ്ജിയുടെ, പ്രത്യേകിച്ചും പോലീസ് സുരക്ഷയ്ക്കുള്ള ഒരു വീട്ടിൽ കയറി മോഷ്ടിക്കാനുള്ള സാധ്യത കുറവാണ്. പോലീസിൻ്റെ ഒരു നിഗമനം എന്താണ്? പോലീസ് സംശയിക്കുന്ന ആരെയാണ്?
പോലീസും അത് ആ രീതിയിൽ തന്നെയാണ് അന്വേഷണം പോകുന്നത്. കാരണം പുറത്തുനിന്ന് ഒരാൾ അവിടേക്ക് കടന്നു വന്ന് മോഷണം നടത്തുക, എപ്പോഴും സുരക്ഷാ സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഇടം തന്നെയാണ്. അപ്പോൾ ആ രീതിയിൽ ഒരു സാധ്യത പോലീസ് വലിയ രീതിയിലേക്ക് സംശയിക്കുന്നില്ല. പക്ഷേ ഒരുപക്ഷെ മറ്റ് സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കുകയാണ് ഇപ്പോൾ നിലവിൽ. അവിടുത്തെ ഒരു കാര്യങ്ങൾ, എത്രമാത്രം ജോലിക്കാരുണ്ട്, വന്നു പോകുന്നവരുണ്ട്, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതൊരു സംശയങ്ങളാണ്, അതിൽ ആരെയും അതിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുകയില്ല. അത് അത്തരം കാര്യങ്ങൾ വ്യക്തമായ രീതിയിൽ തന്നെ പരിശോധിച്ച് ഉറപ്പിക്കേണ്ടതും എല്ലാം തന്നെയുണ്ട്. അത് ആ രീതിയിലുള്ളൊരു അന്വേഷണം പോലീസ് നടത്തുകയാണ്. ഏതായാലും ഇതിലെ പ്രധാനപ്പെട്ടൊരു വസ്തുത ഒരു ജഡ്ജിയുടെ വീട്ടിൽ തന്നെയാണ് ഇത് സംഭവിച്ചിരിക്കുന്നതെന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത് ഈ അളവ് കാര്യങ്ങൾ എന്നതിനേക്കാളും അപ്പുറം ഒരു ഗുരുതരമായ ഗൗരവതരമായ ഒരു പരാതി എന്ന രീതിയിൽ തന്നെയാണ് പോലീസ് ഇതിനെ കാണുന്നത്.
തീർച്ചയായും ഏറെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. ഡാനി സൂചിപ്പിച്ചതുപോലെ ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ പോലും ഈ രീതിയിൽ മോഷണം നടക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ ഒരു സുരക്ഷാ വീഴ്ച അവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് ഒരു റിട്ടയർഡ് ജഡ്ജിയിൽ നിന്നും ഓൺലൈൻ തട്ടിപ്പ് സംഘം ലക്ഷങ്ങൾ, ഏകദേശം 1 കോടി രൂപയോളം അടുത്ത് തട്ടിയെടുത്തത്. ആ കേസിൽ ഇതുവരെ പണം തിരികെ കിട്ടിയിട്ടില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡാനി, ഇത് പോലീസ് ആരെങ്കിലും ഈ കേസുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ചോദ്യം ചെയ്തിട്ടുണ്ടോ? അത്തരം നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടുണ്ടോ?
നിലവിൽ പോലീസ് അന്വേഷണം നടത്തുന്നു എന്ന് kalamassery പോലീസ് പറയുന്നു എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു കാര്യം പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യക്തമാക്കുന്നില്ല എന്നാണ്. അന്വേഷണം നടക്കുന്നു എന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരെ സംശയിക്കുന്നു അല്ലെങ്കിൽ ആരെയാണ് ചോദ്യം ചെയ്യുന്നത്, ഏത് രീതിയിലാണ് അന്വേഷണം പോകുന്നത്, അതിൻ്റെ ഒരു വിശദാംശങ്ങൾ പോലീസ് വ്യക്തമാക്കുകയും ചെയ്യുന്നില്ല. അതിൽ കൂടുതൽ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നില്ല. അതിൽ വൈകാതെ ഇതിൽ ഈ കേസ് എന്താണ് എന്നത് സംബന്ധിച്ചുള്ളൊരു കാര്യങ്ങൾ വ്യക്തമാകുമെന്ന് തന്നെ അവർ പറയുന്നു. കാരണം അന്വേഷണം തുടരുകയാണ്. അത് പല രീതിയിലുള്ളൊരു സംശയ സാഹചര്യങ്ങളും പോലീസിന് മുന്നിലുണ്ട്. എന്തായാലും പുറമേ നിന്നൊരാൾ വന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും മോഷ്ടാക്കൾ ഇത് അപഹരിക്കാനുള്ളൊരു സാധ്യത, അത്തരം സാധ്യതകൾ വളരെ വിരളമായത് തന്നെയാണ് പോലീസ് കാണുന്നത്. മറ്റു കാര്യങ്ങളാണ് കൂടുതൽ പരിശോധിക്കപ്പെടുന്നത്. അത്തരം കാര്യങ്ങളിൽ കൂടുതൽ വസ്തുതകൾ വിശദമാക്കാൻ പോലീസ് ഇപ്പോൾ ഈ ഘട്ടത്തിൽ പോലീസ് ശ്രമിക്കുന്നുമില്ല. ഏതായാലും അന്വേഷണം തുടരുന്നു എന്ന രീതിയിൽ തന്നെ പോലീസ് പറയുന്നു. വൈകാതെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാക്കാമെന്നാണ് kalamassery പോലീസും പറയുന്നത്.
യെസ്, വ്യക്തമാണ്. ഡാനി പോളാണ് വിവരങ്ങൾ നൽകിയത്. ഹൈക്കോടതി ജഡ്ജിയുടെ ജസ്റ്റിസ് എ ബദറുദ്ദീൻ്റെ kalamassery യിലെ വീട്ടിൽ നിന്നാണ് സ്വർണ്ണാഭരണം മോഷ്ടിക്കപ്പെട്ടത്. kalamassery പോലീസ് സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.